Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ അഭിഷേക് ശ്രീകുമാറും അതേപോലെ തന്നെ സിജോയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ അഭിഷേക് പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു വീക്കിൽ നമ്മൾ ജാസ്മിനെയും ഗബ്രിയെയും ഇരു ധ്രുവങ്ങളിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഏകദേശം ഗബ്രിക്ക് മനസ്സിലായി തുടങ്ങി താൻ ഈ ഒരു വീട്ടിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യത കൂടുതലാണെന്ന്. അപ്പോൾ നമ്മൾ സിജോ പറയുന്നുണ്ട്, അവൻ ഏകദേശം എന്നല്ല കുറച്ച് മുന്നേ മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് നമ്മൾ സിജോ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ അഭിഷേക് മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, എടാ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഒരു ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ ലവ് സെറ്റാവുമെന്ന് പറഞ്ഞാൽ എനിക്കത്ര വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ നമ്മൾ സിജോ പറയുന്നുണ്ട്, എടാ നീ ഇതിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ഇതൊക്കെ അവരുടെ ഒരു നാടകമല്ലേ, ഒരു നമ്പറല്ലേ, അവരുടെ ഗെയിം പ്ലാൻ തന്നെയാണ് ഇതൊക്കെ എന്നുള്ള രീതിയിൽ നമ്മൾ സിജോ അഭിഷേകിന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇവർക്ക് ചില പ്ലാനുകൾ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇന്നലെ ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലായി. അഭിഷേകും സിജോയും ഇന്നലെ കുറേ നേരം ലൈവിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇനി പുതിയ പുതിയ ഗെയിം പ്ലാനുകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാമെന്നാണ് അവരുടെ പ്ലാനുകൾ. പ്ലാനുകളൊക്കെ എന്തായാലും വർക്കൗട്ട് ആവട്ടെ എന്ന് വിചാരിക്കാം.